നമുക്ക് നമ്മുടെ ഇഡ്ഡലി മാവിലേക്ക് ഉപ്പ് ചേർക്കാം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരത്തെ പറിച്ച വാഴയില നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കതൊന്ന് തീയിലിട്ടിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് അതിലാണ് നമ്മൾ ഇഡ്ഡലി എന്നല്ല, ഇഡ്ഡലിയുടെ മാവ് അതൊഴിച്ചിട്ടൊരപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം നമ്മളിന്ന് ഇഡലി ഉണ്ടാക്കുന്നത് വാഴ ഇലയിലാണ്. വാഴ ഇലയിൽ ഒഴിച്ചിട്ട് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇല വാട്ടിയിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച ഇഡ്ഡലി മാവ് ഇതിലൊഴിക്കാം. നമ്മൾ ഇഡ്ഡലിയുടെ ഇത് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് ഇഡ്ഡലി മാവ് അതിലൊഴിക്കാം. അപ്പോൾ അതിനിടയിൽ നമുക്കൊരു എളുപ്പത്തിലൊരു സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇത് വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ അരച്ച് വെച്ച മാവ് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് എത്രയാണ് ആവശ്യം അതുപോലെ ഒഴിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ അതും നമ്മൾ കണക്ക് കൂട്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളതുപോലെ ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, മാവ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അരമണിക്കൂറെങ്കിലും നമുക്ക് വേവിക്കാൻ വെക്കാം. എന്താ വെച്ചാൽ നന്നായിട്ട് കട്ടിയുള്ളത് കൊണ്ട് കുറച്ച് സമയം എടുക്കും വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ട മല്ലിയില 2-3 പീസായിട്ട് എടുത്തിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ മല്ലിയില വാങ്ങിച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് അതിൽ വെച്ചതാണ്. അപ്പോൾ അത് ചെയ്യാതെ കൊണ്ട് നമുക്ക് കിട്ടും. 3-4 ദിവസം നമുക്കിതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ദിവസം വെള്ളം അതിൽ നിന്ന് മാറ്റിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ഇലയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ ഇഡലി വെന്തോന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു സ്പൂൺ ഇട്ടിട്ട് വെന്തോന്നൊന്ന് നോക്കാം. ആ, നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തണുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മുടെ ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ചട്നിയും സാമ്പാറും ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം.
ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. ഇതിപ്പം കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മളിഷ്ടം പോലെ നമുക്കെടുക്കാം.
അപ്പോൾ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ആവിയിൽ വേവിച്ച് അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നത് തന്നെ ആയിരിക്കും. എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടെ. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇത് നല്ല തിക്കായിട്ട് കണ്ടോ, തിക്കായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തുപോലെ ഉണ്ടാക്കി നോക്കാം.